എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. രാവിലെ ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയാണ്. ഇത് അതിഥിക്ക് മാത്രമാണ് കേട്ടോ ഈ ദോശ. പിന്നെ ദാ ചമ്മന്തി, കുറച്ച് ചമ്മന്തി ഇരിക്കുന്നുണ്ട്. പാല് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒഴിവ് ദിവസമൊക്കെ ആണെങ്കിൽ ആള് ഇടയ്ക്ക് പാലൊക്കെ കുടിച്ചോളും. പിന്നെ ദാ ചായ റെഡി ആയിട്ടുണ്ട്. ഇതേ നമ്മൾ തേക്കണ ഒരു ഏരിയ ആണ് കേട്ടോ. ഡ്രസ്സൊക്കെ നമ്മൾ അടുക്കളയിലാണ് തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ തേക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നമ്മുടെ ഇതാ കുഞ്ഞടുക്കളയിലെന്ന് പറയുന്നത് ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ ഇത് ഉച്ചക്കിലത്തേക്കുള്ള ചോറാണ്. പിന്നെ വൈകിട്ടത്തേക്ക് നമ്മളിതാ പകർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറുണ്ട്. എനിക്കും ആരാധിക്കുള്ള ചോറ്റുപാത്രമാണ് കേട്ടോ ഇത്. ചോറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മുതിരയും കായും ഉപ്പേരിയാണ് കേട്ടോ. കായല്ല, കൊള്ളി. കൊള്ളി നമ്മുടെ പറമ്പിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ മുതിരയും കൊള്ളി ഉപ്പേരി, ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദാ ഇന്നലത്തെ കുറച്ച് സോയാബീൻ കറി ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വേറൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ചക്കടയാണ് കേട്ടോ. ദാ ചക്കട ഇന്നലെ വൈകിട്ട് അമ്മ പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. ചക്കയും അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഇട നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ രാവിലെ ഇത് കഴിച്ചോളും. ഞങ്ങൾക്ക് ദോശയും ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുട്ടികളൊന്നും കാലത്ത് ചക്കട അവർക്ക് ഇഷ്ടമാണ്, പക്ഷെ രാവിലെ ഒന്നും അവരങ്ങനെ കഴിക്കില്ല. പിന്നെ ഇതാ നമ്മുടെ അടുപ്പത്ത് ഇന്നലത്തെ ചോറ് ഞങ്ങൾ തിളപ്പിച്ചുകൂട്ടാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങൾ. പിന്നെ ഇന്നേ ആരാധ്യക്ക് ക്ലാസ് ഉണ്ട്. ക്ലാസ് മാത്രമല്ല, മിഡ് ടേം എക്സാമും കൂടിയാണ്. അപ്പോൾ അതാ ഇവിടെ നേരത്തെ എണീറ്റ് പഠിക്കുന്നുണ്ട്. ഇന്ന് ഏതാ എക്സാം? ഇന്ന് ഏതാ?
മലയാളം സെക്കൻഡ്.
ആ, മലയാളം സെക്കൻഡ്. അപ്പോൾ അതാ രാവിലെ എണീറ്റിരുന്ന് പഠിക്കുകയാണ് കേട്ടോ. ആരാധ്യക്ക് 9:15-നാണ് ഓട്ടോറിക്ഷ വരുന്നത്. അതിഥി ആരാധ്യം ഒരു ഓട്ടോറിക്ഷയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷെ ഇന്ന് അതിഥിക്ക് ക്ലാസ്സില്ലാത്ത കാരണം കുട്ടി എണീറ്റിട്ടില്ല. പിന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇതാ രാവിലെ നല്ല മഴ തോർന്ന് അച്ഛനിവിടെ ഇരുന്ന് പേപ്പർ വായിക്കുന്നുണ്ട്. പാലവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പാലെടുത്തിട്ടില്ല, മഴച്ചാറ്റിലുള്ള കാരണം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതാ അത്യാവശ്യം ഇപ്പോഴും നല്ല ചാറ്റൽ മഴയുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank you.